അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മളൊക്കെ കാലെടുത്ത് വെക്കാനിരിക്കുകയാണ്. പലർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് റമദാനിലെ തുടക്കത്തിലൊക്കെ നല്ല ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ഒക്കെ ചെയ്ത് തറാവീഹൊന്നും മുടക്കൂല, തെറ്റ് ചെയ്യാനൊക്കെ വലിയ പേടിയായിരിക്കും, കളവ് പറയൂല, ഗീബത്ത് പറയൂല. പക്ഷെ റമദാനിലൊരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ നമ്മുടെ ആ പേടി അങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്താണ്, ഏതു മാനസികാവസ്ഥയോടെയാണ് നമ്മൾ റമദാനിനെ സമീപിക്കേണ്ടത് എന്നാണ് നമ്മളിന്ന് പറയുന്നത്. അതിന് പറ്റിയ ഒരു സൈക്കോളജിക്കൽ ഒരു തിയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഹദീസിൽ കാണാം, യഅമൽ ലി ദുന്യാക കഅന്നക തഈഷു അബദ. ദുനിയാവിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ദുനിയാവിൽ എന്നും ഞാൻ ജീവിക്കേണ്ടവനാണ് എന്ന ഒരു നിയ്യത്തിൽ നിങ്ങൾ ചെയ്യണം എന്നൊരു മാനസികാവസ്ഥയാണ് നമുക്ക് വേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ കച്ചവടം ചെയ്യുന്നു, നമ്മൾ വീടെടുക്കുന്നു, കൃഷി ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ നാളെ തന്നെ മരിക്കും ചിന്തിച്ചാൽ ഒരാൾക്കും അത് ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവിടെ എന്നും ഞാൻ ജീവിക്കും എന്ന ചിന്തയിൽ ഈ കാര്യങ്ങൾ ചെയ്യണം. തൊട്ടടുത്ത വാക്യം വഅമൽ ലി ആഖിറത്തിക. ആഖിറത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നോമ്പ്, നിസ്കാരം, ദിക്ർ, സ്വലാത്ത്, ഇങ്ങനെയുള്ള നല്ല നല്ല സൽക്കർമ്മങ്ങളായിട്ടുള്ള ആഖിറത്തിന്റെ വിഷയങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ വരേണ്ടത്? കഅന്നക തമൂതു ഗദാ. അടുത്ത സെക്കൻഡിൽ ഈ ഒരു കാര്യം ചെയ്യാനുള്ള അവസരം എനിക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അത് നാളെ തന്നെ ആവണമെന്നില്ല. ളുഹുർ നിസ്കാരം കഴിഞ്ഞ് അടുത്ത ളുഹുർ നിസ്കരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിക്കുമോ എന്ന് പോലും അറിയൂല. ഈ റമദാൻ കഴിഞ്ഞ് അടുത്ത റമദാനിൽ ഞാനുണ്ടാകുമോ? അല്ലെങ്കിൽ ഇന്നത്തെ നോമ്പെടുക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു, നാളത്തെ നോമ്പ്, അതല്ലെങ്കിൽ രണ്ടാമത്തെ പത്ത്, മൂന്നാമത്തെ പത്ത് പെരുന്നാളിന് ഞാൻ ഉണ്ടാകുമോ എന്ന് പോലും നമുക്ക് ഗ്യാരണ്ടി ഇല്ല. ആ വിഷയം ഒരാളുടെ മനസ്സിലേക്ക് ഇങ്ങോട്ട് കയറി ഈ ഒരു ചിന്തയിലാണ് ഒരാള് ആരാധനകൾ നിർവഹിക്കുന്നത് എങ്കിൽ അദ്ദേഹത്തിന് പിന്നെ നമ്മൾ ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാവില്ല. റമദാനിലെ ഒരാഴ്ച നല്ല ഈമാനായിരുന്നു, അത് കഴിഞ്ഞ് ഈമാൻ ഇങ്ങനെ മങ്ങി മങ്ങി പോകുന്നൊരവസ്ഥ, ഇത് കൽബിലേക്ക്, ഈ ഹദീസ് കൽബിൽ നന്നായി കൊത്തിവെച്ച ഒരാൾക്ക് ഇങ്ങനെ ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവില്ല. അതില്ലാതിരിക്കാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്ര വ്യക്തമായി നമ്മെ പഠിപ്പിച്ചത്.
അപ്പോൾ പൈസ സമ്പാദിക്കുമ്പോൾ, പണം സമ്പാദിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെന്താണ്? ഈ ദുനിയാവിൽ ഞാൻ എന്നും ജീവിക്കുന്നവനാണ്. അപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ രണ്ടാമത്തെ ബിസിനസ് തുടങ്ങി, മൂന്നാമത്തെ ബിസിനസ് തുടങ്ങി, അദ്ദേഹം ഹലാലായ സമ്പത്ത് സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്നും ഇവിടെ ജീവിക്കും എന്ന ചിന്തയിൽ. എന്നാൽ അത് ചെലവഴിക്കുന്ന സമയം വരുമ്പോൾ ചിന്ത ഞാൻ എന്നും ജീവിച്ചിരിക്കുന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ തീരെ ചെലവാക്കാൻ പാടില്ല എന്നല്ല, മറിച്ച് എനിക്ക് അടുത്ത സെക്കൻഡിൽ ഇത് ചെലവാക്കാനുള്ള അവസ്ഥ നഷ്ടപ്പെട്ടേക്കാം, മരണം എന്നെ പിടികൂടിയേക്കാം, അതുകൊണ്ട് എൻ്റെ സമ്പത്തിന്റെ ഒരു വിഹിതം ഞാൻ ഇപ്പോൾ തന്നെ പാവങ്ങൾക്ക് കൊടുക്കണം, അത് റമദാനാകുന്നത് വരെ നീക്കിവെക്കാൻ എനിക്ക് കഴിയൂല, എൻ്റെ സക്കാത്തിന്റെ സമയമായി, അത് പെട്ടെന്ന് തന്നെ കൊടുക്കണം, അത് റമദാൻ വരെ നീട്ടിവെക്കാൻ എനിക്ക് കഴിയൂല എന്ന ഒരു ചിന്ത അദ്ദേഹത്തിന് ഇതിലൂടെ കടന്നു വരും. അതുപോലെ തന്നെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്, നമ്മുടെ സമ്പത്തിന്റെ ഒരു വിഹിതം, ഒരു മൂന്നിലൊന്നെങ്കിലും നമുക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കാൻ നമുക്ക് കഴിയണം. ഒക്കെ മക്കൾക്ക് വേണ്ടി അങ്ങ് തള്ളിക്കൊടുത്താൽ മക്കൾ അത് ഏത് രൂപത്തിലാണ് ചെലവഴിക്കുക എന്നൊന്നും പറയാൻ കഴിയൂല. എന്താണ് ഈ നമുക്ക് വേണ്ടി മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ? അത് മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങൾ നൽകി ആഖിറത്തിലേക്ക് നമുക്ക് ഉപകരിക്കുന്ന രൂപത്തിൽ ആ സമ്പത്ത് മാറ്റുക എന്നതാണ്. അല്ലാതെ നമ്മൾ സ്വയം നമുക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൂട്ടുക എന്നതല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു എഴുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ അല്ലെങ്കിൽ എൺപത് വയസ്സുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാ പ്രാരാബ്ധങ്ങളും ബാധ്യതകളൊക്കെ കഴിഞ്ഞു, ഒരു മൂന്ന് ലക്ഷം ഉണ്ടെന്ന് ഉദാഹരണം നമുക്ക് കണക്കൂട്ടുക. ഈ മൂന്ന് ലക്ഷത്തിൽ അദ്ദേഹം ഒരു ലക്ഷം പള്ളിക്കും പാവങ്ങൾക്കും അതുപോലെ തന്നെ വീടില്ലാത്തവർക്കും കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഒക്കെ കൊടുത്ത് ബാക്കി രണ്ട് ലക്ഷം പൂർണ്ണമായി പാവങ്ങൾക്ക് കൊടുക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അങ്ങനെ ചെയ്യരുത് എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. കാരണം മക്കൾക്ക്, പരമ്പരക്ക്, അതല്ലെങ്കിൽ നമ്മുടെ തലമുറക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കൽ അത് ഇസ്ലാം പഠിപ്പിക്കുന്നതാണ്. അങ്ങനെ മാറ്റിവെക്കണമെന്നാണ്. അവരെ ബുദ്ധിമുട്ടാക്കുന്ന രൂപത്തിൽ നമ്മളൊക്കെ കൂടെ ദാനധർമ്മം ചെയ്യരുത് എന്ന് തന്നെയാണ്. മക്കൾ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കുന്ന കാലത്തോളം ഈ ഒരു നിയമമാണ് ഇസ്ലാമിൻ്റെത്. പിന്നെ വല്ല ബിദ്അത്തിലേക്കോ അതല്ലെങ്കിൽ പുത്തനാശയത്തിലേക്കോ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ അവഹേളിക്കുന്ന രൂപത്തിലേക്കോ ഒക്കെ മക്കൾ പോവുകയാണെങ്കിൽ അവർക്ക് പിന്നെ നമ്മുടെ സമ്പത്തിൽ അവകാശമില്ല. അപ്പോ നമ്മുടെ മൂന്നിലൊന്ന് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഈ പറഞ്ഞ ആത്മീയമായ വിഷയങ്ങൾക്ക് വേണ്ടി നമുക്ക് ആഖിറത്തിൽ വല്ല നന്മയും കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ മാറ്റിവെക്കണം. ബാക്കി രണ്ട് ശതമാനം രണ്ട് ഭാഗം മാത്രം നമ്മൾ മക്കളിലേക്ക് നീക്കിക്കൊടുത്താൽ മതി. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിലും ഈ ദുനിയാവിലും നമുക്ക് ഇസ്സത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.